പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മറ്റു വഴികൾ ഒന്നും തന്നെ ഇല്ലാത്തതിനെ തുടർന്ന് ഒടുവിൽ ജെകെയുടെ കൂടെ കോടതിയിലേക്ക് പോകാൻ അർച്ചന തയ്യാറാവുകയാണ്. മാത്രവുമല്ല, ഇതോടെ അർച്ചനയോട് സംസാരിക്കുന്നതിനായി ശ്രമിക്കുന്നുവെങ്കിലും ജെകെയോട് സംസാരിക്കാൻ എനിക്ക് യാതൊരു താല്പര്യവും ഇല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അർച്ചന. ഇത് കേൾക്കുന്ന ജെകെ ഒന്ന് ഞെട്ടിപ്പോകുന്നു. ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ജെകെ ഒടുവിൽ അർച്ചനയെ കോടതിയിൽ ഡ്രോപ്പ് ചെയ്യുകയാണ്. അവിടേക്കെത്തുന്ന ദീപ്തി ജെകെയെയും അർച്ചനയെയും കണ്ടതിനെ തുടർന്ന് ഒന്ന് ഞെട്ടിപ്പോകുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നറിയാതെ നോക്കി നിൽക്കുകയാണ് അവർ. ഇതോടെ വണ്ടി തന്റെ കേടായതിനെ തുടർന്ന് ഇവരാണ് അവിടേക്ക് വന്നത്. ഇന്ന് ഓട്ടോറിക്ഷ പണിമുടക്കല്ലേ, വണ്ടി കിട്ടാനും വഴിയില്ല. അപ്പോഴാണ് ഇയാൾ ലിഫ്റ്റ് തന്നത്. ആ, അത് പോട്ടെ, ഇനി നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞ് കോടതിയിലേക്ക് പോവുകയാണ് ദീപ്തി അർച്ചനയുടെ കൂടെ. ഇതോടെ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് നടക്കുകയാണ് ഇപ്പോൾ. മാത്രവുമല്ല, ഇതേ തുടർന്ന് കേസിൽ നിർണായകമായ വഴിത്തിരിവുണ്ടാക്കുന്നതിനായി സാധിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ അർച്ചനയ്ക്ക്. ഇതോടെ അർച്ചനയും ഹാപ്പിയാകുന്നു. ഈ കാര്യമറിയുന്ന ദീപ്തി, ഓ, അയാളുടെ സഹായം ലഭിച്ചത് നന്നായി അല്ലേ? ഇത് കേൾക്കുന്ന അർച്ചനയ്ക്ക് ജെകെയുടെ കാര്യത്തിൽ ഒരു മയമൊക്കെ വന്നിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയമാണ് സുപ്രധാനമായ നീക്കങ്ങളുമായി ഇപ്പോൾ മുന്നിലേക്ക് ചിന്നു പോകുന്നത്. ജെകെയോട് ഇനി മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ട ആവശ്യം ഇല്ല എന്ന് വ്യക്തമാക്കുന്ന ചിന്നു വീട് ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഉറപ്പ് നൽകുന്നു. ഇത് കേൾക്കുന്ന ജെകെക്ക് വളരെയധികം സന്തോഷം ആവുകയാണ്. ചിന്നു, വളരെയധികം നന്ദിയുണ്ട്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതായിരുന്നില്ല. മാത്രവുമല്ല, ഇതേ തുടർന്ന് അർച്ചന ജെകെയുടെ വരവ് അറിയാനിടയാവുകയും ചെയ്യുന്നു. ഇതോടെ തന്നെ സഹായിച്ച ജെകെ തൽക്കാലത്തേക്ക് ആ വീട്ടിൽ താമസിച്ചു കൊള്ളട്ടെ എന്നുള്ള തീരുമാനമാണ് ഇപ്പോൾ അർച്ചന എടുക്കുന്നത്.
ഇത് കേട്ടത് വീട്ടിലുള്ള എല്ലാവരെയും ഒന്ന് ഞെട്ടിക്കുന്നുവെങ്കിലും അർച്ചനയുടെ തീരുമാനം അംഗീകരിക്കാൻ ഒടുവിലവർ തയ്യാറാവുകയാണ്. ഇതേ തുടർന്നാണ് അർച്ചനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള അച്ചുവിൻ്റെ മടങ്ങിവരവ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.